ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. സാറിപ്പം എത്ര വർഷമായിട്ട് ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നു? അതുപോലെ തന്നെ ഈ ഒരു വാഹനം വാങ്ങിക്കാനുള്ള റീസൺ എന്താണ്? അഡാസ് ഫീച്ചേഴ്സിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്? കാര്യം വെച്ചാൽ ചിലവരുടെ വിചാരം എന്ന് വെച്ചാൽ അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഡ്രൈവറില്ലാതെ വണ്ടി ഓടും, അല്ലെങ്കിൽ ഡ്രൈവർ വേണ്ട പല കാര്യത്തിനും എന്നുള്ളതാണ്.
ഉം. ഉം.
സാറിന് ഈ ഒരു വണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നൊരു 7-8 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
അല്ല, ഇതിപ്പോൾ 1.5 വർഷത്തോളമായി.
ഒരു വർഷമായി, 1.5 വർഷത്തോളമായി വണ്ടി. ഓക്കെ, അപ്പോൾ 1.5 വർഷത്തോളമായി ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഈ 1.5 വർഷം കൊണ്ടുള്ള സാറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് വേറെ ഒരു മോശം, പിന്നെ ഹോണ്ട സിറ്റിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും വളരെ പ്രൂവണായ ഒരു വെഹിക്കിളിനെ സംബന്ധിച്ച് ഞാൻ എന്തെങ്കിലും പറയേണ്ട ഒരു കാര്യമില്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. പിന്നെ അഡാസ് ഫീച്ചേഴ്സിനെ സംബന്ധിച്ചും ഓൾമോസ്റ്റ് ഇപ്പം ഈ ഇതൊക്കെ കാണുന്ന എല്ലാവർക്കും ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരു ധാരണയുള്ളവരായിരിക്കും.
തീർച്ചയായും.
പിന്നെ ഓടിച്ച് അതിൽ ചിലപ്പം എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം ഇതിപ്പം ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ
അല്ല, അഡാസ് ഫീച്ചേഴ്സിനെ കുറിച്ച് ചില മിത്തുകളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
<laughs> മിത്തുകൾ അപ്പോൾ അഡാസ് എന്ന് പറയുന്നത് ഓട്ടോണമസ് ഡ്രൈവർ അസിസ്റ്റൻറ്റ് സിസ്റ്റമാണ്. ഇത് ഡ്രൈവറെ അസിസ്റ്റ് ചെയ്യാനുള്ളൊരു സിസ്റ്റമാണ്, പരിപൂർണമായി അതിനെ ഏൽപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യൻ കേരള റോഡ് കണ്ടീഷൻസിൽ ഒരു വാഹനത്തിനെ പരിപൂർണമായി ഏതെങ്കിലും ഒരു അതിൻ്റെ ഒരു മെക്കാനിക്കൽ സിസ്റ്റത്തെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വണ്ടി ഓട്ടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ആശാസ്യമായ കാര്യമല്ല. അപ്പോൾ അതിൽ ഇപ്പം നമ്മൾ ബ്രേക്ക് ചവിട്ടിയില്ല എങ്കിലും അത് ഇപ്പം ആരെങ്കിലും കുറുകെ ചാടിയാൽ ബ്രേക്ക് ചവിട്ടുമായിരിക്കും. അപ്പോൾ അത് ചവിട്ടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാലും മാറ്റി വെച്ച് ഉറങ്ങിയാൽ ഒരിക്കലും അത് ആശാസ്യമായ ഒരു കാര്യമല്ല. നമ്മളെടുക്കുന്ന പ്രിക്കോഷൻസ് എടുക്കുക. ഇൻ കേസ് നമുക്കെന്തെങ്കിലും ഒരു ഫോൾട്ട് പറ്റിയാൽ അത് ബ്രേക്ക് അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. ആ ഒരു ഡിഫെൻസീവ് മോഡിലാണ് ഞാൻ അതിനെ ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ അഡാസ് എന്താണ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത്ര നമ്മുടെ ഇവിടുത്തെ കണ്ടീഷൻസിൽ അത്ര സേഫായിട്ടുള്ള കാര്യം അല്ല.
സേഫായിട്ടുള്ള സംഭവം.
ഇപ്പോൾ അഡാസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഒരു ഈ സപ്പോസ് നമ്മളെ ഇപ്പോൾ ഈ റോഡിനെ നോക്കി, ഇതിനകത്ത് മാർക്കിംഗ് ഇല്ല, റോഡ് മാർക്കിംഗ് ഇല്ല. ഇപ്പോൾ ഈ ഇതിൽ ഈ ലൈൻ കീപ്പ് അസിസ്റ്റൻറ്റും മറ്റുമൊക്കെ ശരിക്കും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലൈനിൽ റോഡിലെ മാർക്കിങ്സ് വേണം. അപ്പം ഓട്ടോമാറ്റിക്കലി വാഹനം സ്റ്റിയറിങ് ഇപ്പം നമുക്കൊരു 67 കിലോമീറ്ററിന് മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ അഡാസിനെ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ചെയ്തോളൂ, അത് കുഴപ്പമില്ല സ്റ്റിയറിങ് വണ്ടി.
മനസ്സിലായി.
പക്ഷേ അപ്പോഴും ഹോണ്ട പറയുന്നത് നമ്മളതിൽ കൈ ഒന്ന് കാണിച്ചേക്കണം. അഡാസിൽ വാഹനം ഓടുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുത്താൽ സ്റ്റിയറിംഗ് ടച്ച് ഇല്ല എന്നുള്ളത് അത് എഴുതി കാണിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പെർഫെക്റ്റായ മാർക്കിംഗ് ഉള്ള നല്ല റോഡിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, റിസ്ക് കുറവാണ്, അത് ഓടും.
റിസ്ക് കുറവാണ്.
നമുക്കൊരു നമ്മളിപ്പോൾ ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്കൊരു കൺവീനിയൻസ് ആണ്, അല്ലാതെ അതിനെ ദുരുപയോഗം ചെയ്യാനുള്ള ഒരു സംഗതിയല്ല അഡാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ റോഡിന് കുറുകെ പെട്ടെന്ന് ചാടുന്നു, ഇൻ കേസ് നമ്മൾ ബ്രേക്ക് പിടിക്കാൻ നമ്മളൊന്ന് അമാന്തിച്ച് പോയാലും Vehicle will do it.
മനസ്സിലായി,
പക്ഷേ അത് പിടിക്കുമല്ലേ, ഞാൻ എന്തിനു പിടിക്കണത് എന്ന് വിചാരിച്ചാൽ.
കുഴപ്പമില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം സാറിന് ഈ ഒരു അഡാസ് ഫീച്ചേഴ്സിൽ ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്?
ഇഷ്ടപ്പെട്ടത് എനിക്ക് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എനിക്കിഷ്ടമാണ്.
ആ
അപ്പോൾ അത് ഇപ്പം ഒരു നോർമൽ അറിയാമായിരിക്കും എല്ലാവർക്കും, ഈ നോർമൽ ക്രൂയിസ് കൺട്രോളുമായിട്ട് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പം നോർമൽ ക്രൂയിസ് കൺട്രോൾ ഒരേ വേഗതയിലല്ലേ വണ്ടി പോണേ. ഇപ്പോൾ ഇത് അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു സ്പീഡ് ബാൻഡിനുള്ളിൽ കിടന്നാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 70 കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ 80 കിലോമീറ്റർ പെർ അവർ ആണ് നമ്മൾ ക്രൂയിസ് സ്പീഡ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലെ വാഹനം സ്ലോ ചെയ്യുന്നതനുസരിച്ചിട്ട് ഈ വാഹനം സ്ലോ ചെയ്യും. ഫ്രണ്ടിലെ വാഹനം സ്പീഡ് എടുക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സ്പീഡ് ബാൻഡിനുള്ളിൽ ഇത് വർക്ക് ചെയ്യും.
ഓക്കെ,
ഒരു 30 കിലോമീറ്ററിന് താഴോട്ട് സ്പീഡ് വന്നു വേണമെങ്കിൽ ക്രൂയിസ് ക്യാൻസൽ ആവും.
നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു പോയിക്കൊണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താലോ?
അത് തീർച്ചയായും ചെയ്യാം, തീർച്ചയായും.
ശരി, ഓക്കെ. അപ്പോൾ നമുക്കൊന്ന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ ക്രൂയിസ് കൺട്രോൾ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളുണ്ട്, നോർമൽ ക്രൂയിസ് കൺട്രോളുണ്ട്. ഇതിൽ വരുന്നത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളാണ്. ഇപ്പോൾ എന്തുവാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ പോകുന്നൊരു സ്പീഡിൽ നമ്മൾ ക്രൂയിസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുൻപേ പോകുന്ന വാഹനത്തിൻ്റെ വേഗത കുറയുന്നതനുസരിച്ചിട്ട് ഈ വണ്ടിയുടെ വേഗതയും കുറയും. അത് വേഗത കൂട്ടുന്നതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സ്പീഡിലോട് വണ്ടിയുടെ സ്പീഡ് മാറും. അപ്പോൾ അതായത് ഞാനിപ്പോൾ 70 കിലോമീറ്ററാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ 70 കിലോമീറ്ററിലോട്ട് സ്പീഡ് കയറും, 60-ലാണെങ്കിൽ 60-ലോട്ട് കയറും. അപ്പോൾ ഫ്രണ്ടിലെ വണ്ടി 40-ലോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ വേഗതയും 40-ലോട്ട് കുറയും. അത് വേഗത എടുക്കുന്നതനുസരിച്ചിട്ട് ഈ വാഹനവും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സ്പീഡ് ലിമിറ്റിനുള്ളിലേക്ക് അതിൻ്റെ വേഗത കൈവരിക്കും. അപ്പോൾ അതിനെയാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത്. സാധാരണ ക്രൂയിസ് കൺട്രോളിൽ അങ്ങനെയല്ല, അത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന അതേ സ്പീഡിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. അതിനുള്ളിൽ ഒരു സ്പീഡ് വേരിയേഷൻ എന്ന് പറയുന്നത് നോർമൽ ക്രൂയിസ് കൺട്രോളിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ഈ അഡാസ് ഫീച്ചറുള്ള വണ്ടികളിൽ ഉള്ളൊരു ഗുണമാണ് ഈ പറയുന്ന ഈ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത്. ഈ വാഹനത്തിൽ ആ സംഭവം എനേബിൾഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാഹനം ഹൈവേയിലും മറ്റൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കൺവീനിയൻസ് കിട്ടും. അത് നമ്മൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ നമ്മളിപ്പോൾ ഓൺ ആക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഡെമോ എന്ന രീതിയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ആ ഫ്രണ്ടിൽ പോകുന്ന ബൈക്കിനെ അല്ലെങ്കിൽ സ്കൂട്ടറിനെ നമ്മൾ നോക്കുക. നമ്മളിപ്പോൾ 60 കിലോമീറ്ററിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ വാഹനത്തിൻ്റെ പുറകെ പോകണം. ഓട്ടോമാറ്റിക്കലി ഇതാ നോക്ക്, സ്പീഡ് കുറയുന്നുണ്ടോ? ഈ 60 നിന്ന് 40-ലോട്ട്, കാരണം ആ വാഹനം വേഗത കുറയ്ക്കുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ വേഗത കുറയുന്നു, കണ്ടോ? അത് വേഗത കൈവരിക്കുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ വേഗത കൂടുന്നു. സിമ്പിളായിട്ട് ഇത്രേ പറയാനുള്ളൂ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
സബിനെ, ഇപ്പം കേട്ട ആ ബീപ്പ് ശബ്ദം എന്ന് പറയുന്നത് ക്രൂയിസ് കൺട്രോൾ ക്യാൻസൽ ആകുന്നതാണ്. അത് നോർമൽ വാഹനങ്ങളിലെല്ലാം ക്രൂയിസ് കൺട്രോൾ ക്യാൻസൽ ആകുമ്പോഴത്തേക്ക് ആ സൗണ്ട് കേൾക്കും. അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ വണ്ടിയിലെ ക്രൂയിസിൻ്റെ മിനിമം ലിമിറ്റ് എന്ന് പറയുന്നത് 30 കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ 30 കിലോമീറ്ററിന് താഴെ വാഹനത്തിൻ്റെ സ്പീഡായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്രൂയിസ് കൺട്രോൾ ക്യാൻസൽ ആകും. അപ്പോൾ അങ്ങനെ ക്യാൻസൽ ആകുമ്പോഴാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംവിധാനമാണ് ഇപ്പോൾ അഡാസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. ഇപ്പോൾ നമ്മൾ റോഡേ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു തടസ്സം നമ്മുടെ കണ്ണിൽ പെടാതെ പെട്ടെന്ന് വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം കുറുകെ വരികയോ ഒരു പെഡസ്ട്രിയൻ വരികയോ ഒക്കെ ചെയ്താൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തില്ല എങ്കിൽ വാഹനം ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് പിടിക്കും. ബ്രേക്ക് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഹാർഡായിട്ട് തന്നെ പിടിക്കും. നമുക്ക് ആ സമയത്ത് ഒരു വൈബ്രേഷനോട് കൂടി വാഹനം നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിൽ ഗുണമുണ്ട്, അതിൻ്റെ ദോഷമുണ്ട്. ഒന്ന്, നമ്മുടെ ഇപ്പോഴത്തെ റോഡ് കണ്ടീഷനിൽ ഈ പുറകെ വരുന്ന വാഹനത്തിന് അഡാസെന്നല്ല ബ്രേക്ക് തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം പലപ്പോഴും നമുക്കറിയാൻ പറ്റില്ല. അപ്പം നിന്ന നിലയിൽ പെട്ടെന്ന് ഇവൻ കയറി പിടിച്ച് കളയുമ്പോൾ നമ്മൾ വാഹനം ഇടിക്കില്ല എന്നുള്ളത് ഒരു കാര്യമാണ്, അഡ്വാൻറ്റേജാണ്. പക്ഷേ പുറകെ വരുന്ന ആളിൻ്റെ വേഗത എങ്ങനെ ഇരിക്കുമെന്നതനുസരിച്ചിട്ടിരിക്കും അവിടെ ഒരു എന്താണ് ഒരു കൊല്യൂഷൻ ഒഴിവാകുന്നത്. ഈ കൊല്യൂഷൻ വാണിംഗ് കാണിക്കും ഇതിനകത്ത്. കൊല്യൂഷൻ വാണിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു വാഹനം അൺഎക്സ്പെക്റ്റഡ്ലി പെട്ടെന്ന് കയറി വന്നാൽ,
ബസ് കയറി വന്ന കണക്കല്ലേ?
ഇപ്പോൾ ഈ ബസ് കയറി വന്ന കണക്ക് പെട്ടെന്ന് മുന്നിലോട്ട് വന്നാൽ, ഇതിപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്, പക്ഷേ ബ്രേക്ക് പിടിക്കാത്ത സാഹചര്യത്തിൽ ഒരു വാഹനം പെട്ടെന്ന് വന്നാൽ ഈ വാഹനം ബ്രേക്ക് പിടിക്കുന്നതിന്, ഓട്ടോ ബ്രേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ കൊല്യൂഷൻ വാർണിംഗ് സ്ക്രീനിൽ കാണിക്കും. അപ്പം അത് കാണുമ്പോൾ തന്നെ അതൊരു ബീപ്പ് ശബ്ദത്തോടു കൂടിയായിരിക്കും അത് എഴുതി കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഡ്രൈവറുടെ ശ്രദ്ധ അതിലോട്ട് വരും. എല്ലാവർക്കും അറിയാമായിരിക്കും, ഈ ലൈൻ വാച്ച് അസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഞെക്കുമ്പോഴാണ് ഈ ലൈൻ വാച്ചിൻ്റെ ചിഹ്നം വരുന്നത്. ഇത് ആക്റ്റീവ് ആകുന്ന ഒരു 60 കിലോമീറ്ററിന്, എനിക്ക് തോന്നുന്നു 67 കിലോമീറ്റർ അത്രയും കണ്ട് വേഗത എടുക്കുമ്പോഴത്തേക്കാണ് ഇത് ആക്റ്റീവ് ആകുന്നത്. അപ്പോഴാണ് സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കലി കാറ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ദൈവം സഹായിച്ച് നമ്മളെ റോഡിൽ അതിനൊന്നുള്ളൊരു സ്ഥിതി ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ലൈൻ നോക്കി ഇതൊക്കെ ഉണ്ടെങ്കിലും വോട്ട് ചെയ്യേണ്ട സ്ഥിതിയാണ്. സബിനെ, ADAS എന്ന് പറയുന്നത് ഇതൊരു ഡിഫെൻസീവ് മെക്കാനിസമാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റമാണ്. അല്ലാതെ ഇതിനെ പരിപൂർണമായിട്ട് നമ്മൾ റിലേ ചെയ്ത് വാഹനം സ്വന്തമായിട്ട് അങ്ങ് ഓടിച്ചോളും, നമുക്കിനകത്ത് കിടന്നുറങ്ങിയാൽ മതി എന്ന രീതിയിൽ ഒരിക്കലും കാണരുത്. ഒരു സിസ്റ്റത്തെ അത്ര കണ്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനുള്ള ഇത് ADAS level 2 ആണ്. ലെവൽ 4 ഒക്കെ വരുന്നതാണ് ടെസ്ല പോലെയൊക്കെയുള്ള വാഹനങ്ങളിൽ വരുന്നത്. അതിൽ പോലും വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ പോലും ഡ്രൈവറുടെ സീറ്റിൽ ഡ്രൈവർ വേണമെന്നുള്ളതാണ് പല രാജ്യങ്ങളിലെയും റൂള്. അല്ലാതെയുള്ള രാജ്യങ്ങൾ കുറവാണെന്ന് തോന്നുന്നു. പിന്നെ അല്ലാതെ ഇപ്പോൾ ഈ ഗൂഗിൾ കാർ അങ്ങനെയൊക്കെയുള്ള സംഗതികൾ പല സ്ഥലത്തും ഓട്ടോണമസ് ആയിട്ട് ആരും ഇല്ലാതെയൊക്കെ ഓടും. കാരണം അതൊക്കെ അത്രയും അഡ്വാൻസ്ഡ് ആണ്. അപ്പം നമ്മൾ അത്രത്തോളം ആയിട്ടില്ല, നമ്മളതിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റമാണ്. അപ്പോൾ അതിനെ പൂർണ്ണമായും റിലേ ചെയ്തുകൊണ്ട് നമ്മൾ വാഹനം ഓട്ടിക്കരുത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ബ്രേക്ക് പിടിക്കാൻ നമ്മൾ വിട്ടുപോകുന്ന അല്ലെങ്കിൽ നമുക്ക് സാധിക്കാതെ വരുന്നൊരവസ്ഥയിൽ അത് പിടിച്ച് നമുക്കൊരു കൊല്യൂഷൻ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ മാക്സിമം അത് വാഹനം പിടിക്കുന്നത് ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം പക്ഷേ എന്നിട്ടും പല സാഹചര്യങ്ങളിലും അത് വർക്ക് ചെയ്ത് നമുക്ക് പ്രോപ്പർലി വളരെ നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വൈഫൊക്കെ ഓടിക്കുമ്പോൾ, കാരണം അവളെ വണ്ടി ഓടിപ്പ് കണക്കാണ്, അതുകൊണ്ട് പലപ്പോഴും ഈ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ സഹായമായിട്ടുണ്ട്. പിന്നെ of course adaptive cruise control വളരെ ഉപകാരമുള്ള, വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നോർമൽ ക്രൂയിസ് കൺട്രോളിനേക്കാളും സേഫാണ്. കാര്യം നോർമൽ ക്രൂയിസ് കൺട്രോൾ ഒരേ വേഗതയിൽ ചെന്ന് കയറും. ഇതങ്ങനെയല്ല, ഫ്രണ്ടിലെ വാഹനം ബ്രേക്ക് പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ വാഹനവും വേഗത കുറയ്ക്കുകയും അത് എടുക്കുമ്പോൾ നമ്മളെ വാഹനവും വേഗത കൂടുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ട്രാഫിക് സിഗ്നലിലോ മറ്റൊക്കെ വണ്ടി കിടക്കുന്ന സമയത്ത് വണ്ടി നമ്മൾ മുന്നോട്ട് എടുക്കാൻ വിട്ടുപോകും. ഇപ്പോൾ ട്രാഫിക് സിഗ്നൽ മാറി മറ്റു വാഹനം പോകുമ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും മറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ബീപ്പ് അടിച്ച് ഇത് എന്താണ് മുന്നിലെ വാഹനം നീങ്ങുന്നു എന്നുള്ള കാര്യം സ്ക്രീനിൽ എഴുതി കാണിക്കുകയൊക്കെ ചെയ്യും.
ഹോണ്ടയുടെ അഡാസ് ഫീച്ചേഴ്സിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടി കാണുമല്ലോ. ഒരു കാരണവശാലും വാഹനങ്ങളുടെ അഡാസ് ഫീച്ചേഴ്സിനെ പൂർണ്ണമായും നമ്പണ്ട എന്നുള്ളതാണ് എൻ്റെയും ഒരു അഭിപ്രായം. നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥയിൽ അഡാസ് അത്ര കണ്ട് ഭയങ്കര സക്സസ് അല്ല. നമുക്കൊരു 60% എന്ന് മാത്രമല്ല, 70% എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. 90% പോലും വിശ്വസിച്ച് കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.